വലിയ പിന്തുണയാണ് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ഒരു എന്ന് വെച്ചാൽ ഒരു പോസിറ്റീവായിട്ടുള്ള പിന്തുണയെന്നാണ് സർക്കാർ അതിനെ വിശേഷിപ്പിക്കുന്നത്.
അല്ല, അവർ സർക്കാരിനെ എതിർത്തിരുന്നു. സർക്കാരിനെ എപ്പോഴും എതിർക്കുകയല്ലല്ലോ, അവർ ഇഷ്യൂസിൻ്റെ ബേസിലാണ് എതിർത്തത്. അതായത് ആചാരങ്ങൾ നടപ്പാക്കാതെ ആ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഇഷ്യൂ വന്നപ്പോൾ സർക്കാരിനെ എതിർത്തു. அதுக்கு മുമ്പൊന്നും വലിയ എതിർപ്പ് ശക്തമായി പ്രകടിപ്പിച്ച് നമ്മളാരും കേട്ടിട്ടില്ല. അപ്പോൾ അവർ ശക്തമായി എതിർത്തു. ആ എതിർപ്പ് അവർ എല്ലാ തലങ്ങളിലും അറിയിച്ചു. ആ തലങ്ങളിൽ അത് മാറി ഗവൺമെൻറ്റെന്നും ആചാരം അനുസരിച്ച് നടത്തുമെന്നും പണ്ടുണ്ടായിരുന്ന സ്ത്രീ പ്രവേശനം എന്നുള്ള ആ ഐഡിയ ഇന്ന് ഗവൺമെൻറ് ഉപേക്ഷിച്ചു എന്ന് ബോധ്യപ്പെടുകയും നമ്മുടെ ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ളവർ ചെന്നതിന് ഉറപ്പ് കൊടുക്കുകയും ചെയ്തു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഇഷ്യൂവിൽ അവർ സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുന്നു.
ഇപ്പൊ സർക്കാരിന് വിശ്വാസമാണെന്നുള്ളതാണ് എൻ എസ് എസ്.
ആ കാര്യത്തിൽ സർക്കാരിനെ വിശ്വാസമാണോ? ആയിരിക്കും. എല്ലാ കാര്യത്തിലും വിശ്വസിക്കണമെന്നില്ല. ആ ഞാൻ പറഞ്ഞ ഇഷ്യൂ ബേസിസിൽ
സ്ത്രീ പ്രവ സ്ത്രീ പ്രവേശന വിഷയത്തിൽ സർക്കാർ നിലപാട് മാറ്റി എന്നാണോ സെക്രട്ടറി പറയുന്നത്?
മാറ്റം തീർച്ചയായിട്ടും നമ്മൾ വിശ്വസിക്കാമല്ലോ. കാരണം ആദ്യത്തെ അതുപോലെയാണോ രണ്ടാമത്? അന്ന് സ്ത്രീ പ്രവേശനം ശ്രമിക്കാൻ ശ്രമിച്ചുവെങ്കിൽ പിന്നീട് വന്ന കാലങ്ങളിലൊന്നും സ്ത്രീ പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രഷർ ഗവൺമെൻറ്റിൽ നിന്നുണ്ടായില്ലല്ലോ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു ചോദ്യത്തിൻ്റെ കാര്യമില്ല, ഉത്തരത്തിൻ്റെ കാര്യമില്ല. പഴയ ആചാരം അനുസരിച്ച് ഗവൺമെൻറ് പ്രവർത്തിക്കാൻ തയ്യാറാകുകയും ചെയ്തത് ജനവികാരം മനസ്സിലായിക്കൊണ്ടാണ്.
ഇപ്പൊ അങ്ങയുടെ അതേ നിലപാടിലേക്ക് എൻ എസ് എസും എത്തി എന്നുള്ളതാണ്
പഴയ ആചാരമനുസരിച്ച് പ്രവർത്തിക്കാൻ സർക്കാർ
ഇതോ
മനസ്സിലാക്കേണ്ടത്.
തയ്യാറായി.
അങ്ങയുടെ അതേ നിലപാടിലേക്ക് എൻ എസ് എസും എത്തി എന്നുള്ളതാണ്
അത്
എൻ്റെ അതേ നിലപാടിലെത്തിയോ ഇല്ലെന്നുള്ളത് നിങ്ങൾ വിലയിരുത്തുക.
മനസ്സിലാക്കേണ്ടത്.
ഞാനതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയല്ലേ? ഈ അദ്ദേഹത്തിൻ്റെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ എന്താണ്? ശബരിമലയിൽ ആചാരങ്ങൾ നടപ്പാകണം. ഞങ്ങൾ തന്നെ പറഞ്ഞത് സ്ത്രീ പ്രവേശനം പാടില്ല. ഇപ്പൊ ഗവൺമെൻറ് ആ സ്ത്രീ പ്രവേശനം എന്നുള്ള ആശയം ഉപേക്ഷിച്ചു എന്നുള്ളതിനുള്ള ഉറപ്പ് കൊടുത്തു എന്നുള്ള അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുകയല്ലേ. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ്റിനെ എതിർക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് എതിർക്കുന്നില്ല എന്ന് പറഞ്ഞു. അതിലെന്താ തെറ്റ്?
ഈ കണിച്ചുകുളങ്ങരയിൽ നിന്ന് ചങ്ങനാശ്ശേരിയിലേക്കുള്ള ദൂരം കുറച്ച് കുറഞ്ഞിട്ടുണ്ടോ?
ദൂരം കുറഞ്ഞോ ഇല്ലെന്ന് അല്ല, ഇന്നലെ നിങ്ങൾക്ക് തോന്നുന്നില്ല, ഇപ്പൊ ഇന്നാണാ തോന്നിയത്. നമ്മളെപ്പോഴും നേരെ നേരെ പറയല്ലേ വേണ്ടത്. അതല്ല ഒരാളുടെ അഭിപ്രായം പറഞ്ഞു എന്നുള്ളത് കേട്ടുകൊണ്ട് ആളെ നോക്കി എന്നും എതിർക്കുക എന്നുള്ളതല്ലേ ശരി. ആര് പറഞ്ഞാലും, ഞാൻ പണ്ടും പറഞ്ഞു, ആര് പറഞ്ഞു എന്നുള്ളതല്ലേ നോക്കേണ്ടത്, എന്ത് പറഞ്ഞു എന്നുള്ളത് നോക്കിയിട്ട് അത് ശരിയുണ്ടെങ്കിൽ ആ ശരിയോടുകൂടി നമ്മൾ നിൽക്കണ്ടേ.
ഇപ്പൊ എൻ എസ് എസിന്റെ ഈ നിലപാട് മാറ്റത്തെ സ്വാഗതം ചെയ്യുന്നു.
ഈ കോൺഗ്രസ്
ഏത് എൻ എസ് എസിൻ്റെ ഈ അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായത്തിൽ ഞങ്ങൾ ഒരു വിരോധമില്ല.
എൻ എസ് എസിന്റെ
ആ അഭിപ്രായത്തിൽ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, സ്വാഗതം ചെയ്യണം. ഏത് ശബരിമല ഇഷ്യൂവിൽ എൻ എസ് എസ് എടുത്ത നിലപാടുണ്ടല്ലോ, ആ നിലപാടെന്താണ്?
ശബരിമല കാര്യത്തിൽ നിലപാട്
സ്ത്രീ പ്രവേശനം പാടില്ല എന്നുള്ള ആ നിലപാട്.
അതിനോട് പൂർണ്ണമായും ഞങ്ങൾ യോജിക്കാൻ.
ജനറൽ സെക്രട്ടറി, ഒരു കാര്യം, അതായത് ഈ തെരഞ്ഞെടുപ്പ് കാലമാണ് ഈ വരാൻ പോണത്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോണു, അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വലിയ താമസമില്ലാതെ വരാൻ പോണു.
ആ
അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നേരത്തെ ഈ സമുദായ സംഘടനകൾ, പ്രത്യേകിച്ച് എൻ എസ് എസ് പോലുള്ള സംഘടനകളൊക്കെ വലിയ തോതിൽ ശരിക്കും സർക്കാർ എതിർത്തിരുന്ന, ഇടതുപക്ഷ സർക്കാർ എതിർത്തിരുന്ന, ഇപ്പൊ അങ്ങനെ ഒരു നിലപാട് മാറ്റം വരുമ്പം അത് ശരിക്കും പറഞ്ഞാൽ സർക്കാർ വലിയ ഗുണമായിട്ട് മാറുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ടാകുന്നില്ലേ?
അല്ല, എൻ എസ് എസ് അങ്ങനെ സർക്കാരിനെ ഇങ്ങനെ നിരന്തരം എതിർത്തതായിട്ട് എനിക്കറിയില്ല. പ്രശ്നാധിഷ്ഠിതമായിട്ട് എതിർക്കും എന്നുള്ളത് നേരെ തന്നെ. പക്ഷേ എൻ എസ് എസ് വെച്ച ആശയങ്ങൾ, അഭിപ്രായങ്ങൾ എത്രയോ ഈ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്നും എൻ എസ് എസ് നേതൃത്വം ഈ ഗവൺമെൻറ്റുമായിട്ട് നിരന്തരം നിരന്തരം വേട്ടയാടിക്കൊണ്ടിരുന്നു അല്ലെങ്കിൽ എതിർത്തുകൊണ്ടിരുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പ്രശ്നാധിഷ്ഠിതമായിട്ട് വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ എതിർപ്പും ദേവസ്വം പ്രശ്നത്തിൻ്റെ എല്ലാം എന്നും അവിടെ സംവരണ കാര്യത്തിൽ വന്നപ്പോഴെല്ലാം എൻ എസ് എസ് പറഞ്ഞതല്ലേ കേട്ടത് മുഴുവൻ. പത്ത് ശതമാനം മുന്നോക്ക സമുദായക്കാർക്ക് സംവരണം കൊടുക്കണമെന്നും ഒക്കെ പറഞ്ഞത് എൻ എസ് എസ് നേതൃത്വമല്ലേ? അതെല്ലാം ഗവൺമെൻറ് കേട്ടില്ലേ? അപ്പോൾ എൻ എസ് എസ് പറയുന്നതൊന്നും എൻ എസ് എസുമായിട്ട് ഗവൺമെൻറ് എന്നും എതിരായിരുന്നു എന്ന് നമ്മൾ പറയാൻ പാടില്ല. പ്രശ്നാധിഷ്ഠിതമായിട്ട് ഓരോ ഇഷ്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ ശബരിമലയുടെ കാര്യത്തിൽ സ്ത്രീ പ്രവേശനത്തെ സംബന്ധിച്ചിടത്തോളം എൻ എസ് എസ് നേതൃത്വം
കാലവും സർക്കാർ വിരുദ്ധ നിലപാട് പറയാൻ കഴിയും.
ഇന്നത്തെ ഗവൺമെൻറ്റുമായിട്ട് എതിരായിരുന്നു. ഇന്നിപ്പോൾ ഗവൺമെൻറ് ആ നിലപാടല്ല എന്ന് വ്യക്തമായി ബോധ്യപ്പെട്ടപ്പോൾ എൻ എസ് എസ് നിലപാട് മാറ്റി. അത്രയേ ഉള്ളൂ.
ഈ കോൺഗ്രസിനെതിരെയും ബി ജെ പിക്കെതിരെയും രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
സെക്രട്ടറി
കോൺഗ്രസിന് വിശ്വാസ പ്രമേയത്തിൽ അല്ലെങ്കിൽ വിശ്വാസ പ്രശ്നത്തിൽ കൃത്യമായ നിലപാടില്ലായിരുന്നു എന്നുള്ളതാണ്
അത് പറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, കോൺഗ്രസ് നിലപാടില്ലായിരുന്നല്ലോ. സത്യമല്ലേ അദ്ദേഹം പറഞ്ഞത്? ഈ ഇഷ്യൂ വന്നപ്പോൾ പോലും കോൺഗ്രസ് ഇന്ന് ഇന്നും ഇന്നലെ ഇതുവരെ ഈ ശബരിമല ഇഷ്യൂവിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിലപാടില്ലല്ലോ.
ഇരിക്കണം, ഇരിക്കണം.
ഒന്നെങ്കിൽ എവിടെയെങ്കിലും എതിർക്കുക, അല്ലെങ്കിൽ അനുകൂലിക്കുക. ഇതൊന്നുമില്ലാത്ത നിലപാട് ആണ് കോൺഗ്രസ് സ്വീകരിച്ചത്. അത് മിസ്റ്റർ സുകുമാരൻ നായർ പറഞ്ഞത് വളരെ ശരിയാണ്.
ഈ ബി ജെ പിക്കെതിരെ വിമർശനമുണ്ട്. അപ്പൊ ബി ജെ പിക്ക് ഒപ്പവും എൻ എസ് എസ് ഇല്ല എന്നുള്ളതാണോ മനസ്സിലാക്കുന്നത്? B J P Kerala mission അടക്കം സ്വപ്നം കണ്ടുപിടിക്കുന്ന ഒരു
അതൊന്നും എനിക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നോക്കല്ലേ, എനിക്കറിയാൻ പാടില്ല.
സെക്രട്ടറി, തെരഞ്ഞെടുപ്പ് വർഷമാണ് വരാൻ പോകുന്നത്.
അതെ,
തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പൊ കേരള കേരളത്തിലെ രണ്ട് പ്രധാന സമുദായങ്ങളുടെ, ഭൂരിപക്ഷ സമുദായങ്ങളുടെ നേതാക്കൾ സർക്കാരിനൊപ്പം നിൽക്കുകയാണ്. അതൊരു മെസ്സേജാണോ? അതായത് ഒരു ഒരു
അതെല്ലാം നിങ്ങളതിനകത്ത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാം മനസ്സനുസരിച്ച് അല്ലെങ്കിൽ തീരുമാനം നിങ്ങളുടെ ചിന്തകൾക്കനുസരിച്ച് തീരുമാനമെടുക്കുക എന്നുള്ളതല്ലാതെ എനിക്കതിനെപ്പറ്റി ഒന്നും പറയാനില്ല.
അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പെരുന്തച്ചൻ കോംപ്ലക്സ് ഉണ്ടോ? കാരണം ഈ കോൺഗ്രസ് നേതാക്കന്മാർ ഇങ്ങോട്ട് വേണ്ട രീതിയിൽ പെരുന്നയിലേക്കും അല്ലെങ്കിൽ കൺസ്യൂമറിലേക്കും വരുന്നില്ല, മറ്റിടങ്ങളിൽ പോകുന്നു. അങ്ങനെ ഒരു പെരുന്തച്ചൻ കോംപ്ലക്സ് കൂടി ഉണ്ടോ ഈ വിഷയത്തിൽ?
എനിക്ക് എനിക്കൊരു കോംപ്ലക്സില്ല. കോൺഗ്രസ്സുകാരിവിടെ വരണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം അവരെന്നെ അകത്താക്കാൻ നോക്കിയ ആളുകളല്ലേ, ജയിലിലാക്കാൻ. അതിന് പെറ്റീഷൻ കൊടുത്തതല്ലേ, അത് മറന്നുപോയാ നിങ്ങൾ?
അല്ല, സെക്രട്ടറി തന്നെ പലപ്പോഴും പറയാ
മാത്രമല്ല അവർ തന്നെ പറഞ്ഞില്ല എൻ്റെ വീട്ടിൽ കോൺഗ്രസ്സുകാരൻ വരണമെന്ന് കെ പി സി സി വിലക്കിയ വീടാണിത്. വിലക്കിട്ടില്ലെന്നവർ പറയട്ടെ.
അഥവാ വല്ലതും വന്നിട്ടുണ്ടെങ്കിലും പാത്തും പതുങ്ങി വന്നിട്ടുണ്ടേ കോൺഗ്രസ്സുകാർ. കാരണം വിലക്ക് കിടക്കുകയാണ് ഇപ്പോഴും.
അല്ല, സെക്രട്ടറി തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ഇവിടേക്ക് കണിച്ചുകുളങ്ങരയിലേക്ക് വരാനുള്ള ഒരു മടി മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാനില്ല, പലയിടങ്ങളിലും ഇവർ പോകാറുണ്ട്. ഈ സമുദായ നേതാവ് എന്നുള്ള താങ്കളെ മാത്രം അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ അംഗീകരിക്കുന്നില്ല. അപ്പുറത്ത് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ അടുത്ത് ഇവർ പതിവായി പോവുകയും ചെയ്യുന്നു സെക്രട്ടറി തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്. അത്തരമൊരു പിണക്കം കൂടി ഉണ്ടോ ഇത്തരത്തിലുള്ള?
ഒരു കാരണവശാലുമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വരുന്നില്ല എന്നുള്ളൊരു പണക്ക് അശേഷമില്ല, വരാതിരിക്കുന്ന സന്തോഷം തന്നെയാണ്. കാരണം അവരെ എന്നെ അകത്താക്കാൻ ശ്രമിച്ചവര് ഇനി എൻ്റെ വീട്ടിനകത്താക്കാൻ ഞാനെന്താ ശ്രമിക്കണേ? കാര്യങ്ങളൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നോക്കല്ലേ, എനിക്കറിയാൻ പാടില്ല.
സെക്രട്ടറി, തെരഞ്ഞെടുപ്പ് വർഷമാണ് വരാൻ പോകുന്നത്.
അതെ
തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു.
അതെ,
കേരളത്തിൽ കേരളത്തിലെ രണ്ട് പ്രധാന സമുദായങ്ങളുടെ, ഭൂരിപക്ഷ സമുദായങ്ങളുടെ നേതാക്കൾ സർക്കാരിനൊപ്പം നിൽക്കുകയാണ്. അതൊരു മെസ്സേജാണോ? അതായത് ഒരു
അതെല്ലാം നിങ്ങളതിനകത്ത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ എല്ലാം മനസ്സിനനുസരിച്ച് അല്ലെങ്കിൽ തീരു നിങ്ങളുടെ ചിന്തകൾക്കനുസരിച്ച് തീരുമാനം എടുക്കുക എന്നുള്ളതല്ലാതെ എനിക്കതിനെപ്പറ്റി ഒന്നും പറയാനില്ല.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പെരുന്തച്ചൻ കോംപ്ലക്സ് ഉണ്ട്. കാരണം ഈ കോൺഗ്രസ് നേതാക്കന്മാരെ ഇങ്ങോട്ട് വേണ്ട രീതിയിൽ പെരുന്നയിലേക്കും അല്ലെങ്കിൽ കണിച്ചുകുളങ്ങരയിലേക്കും വരുന്നില്ല, മറ്റിടങ്ങളിൽ പോകുന്നു. അങ്ങനെ ഒരു പെരുന്തച്ചൻ കോംപ്ലക്സ് കൂടിയുണ്ടോ ഈ വിഷയത്തിൽ?
എനിക്ക് എനിക്കൊരു കോംപ്ലക്സില്ല. കോൺഗ്രസ്സുകാരിവിടെ വരണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം അവരെന്നെ അകത്താക്കാൻ നോക്കിയ ആളുകളല്ലേ, ജയിലിലാക്കാൻ. അതിന് പെറ്റീഷൻ കൊടുത്തതല്ലേ, അത് മറന്നുപോയാ നിങ്ങൾ?
അല്ല, സെക്രട്ടറി തന്നെ പലപ്പോഴും പറയാ
മാത്രമല്ല അവർ തന്നെ പറഞ്ഞില്ലേ എൻ്റെ വീട്ടിൽ കോൺഗ്രസ്സുകാരൻ വരണമെന്ന് കെ പി സി സി വിലക്കിയ വീടാണിത്, വിലക്കിട്ടില്ലെന്നവർ പറയട്ടെ. അഥവാ വല്ലതും വന്നിട്ടുണ്ടെങ്കിലും പാത്തും പതുങ്ങി വന്നിട്ടില്ലേ കോൺഗ്രസ്സുകാർ. കാരണം വിലക്ക് കിടക്കുകയാണ് ഇപ്പോഴും.
അല്ല സെക്രട്ടറി തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ഇവിടേക്ക് കണിച്ചുകുളങ്ങരയിലേക്ക് വരാനുള്ള ഒരു മടി മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാനില്ല, പലയിടങ്ങളിലും ഇവർ പോകാറുണ്ട്. ഈ സമുദായ നേതാവ് എന്നുള്ള താങ്കളെ മാത്രം അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ അംഗീകരിക്കുന്നില്ല. അപ്പുറത്ത് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ അടുത്ത് ഇവർ പതിവായി പോവുകയും ചെയ്തു സെക്രട്ടറി തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്. അത്തരമൊരു പിണക്കം കൂടി ഉണ്ടോ ഇത്തരത്തിലുള്ള?
ഒരു കാരണവശാലുമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വരുന്നില്ല എന്നുള്ളൊരു പണക്ക് അശേഷമില്ല, വരാതിരിക്കുന്ന സന്തോഷം തന്നെയാണ്. കാരണം അവരെ എന്നെ അകത്താക്കാൻ ശ്രമിച്ചവര് ഇനി എൻ്റെ വീട്ടിനകത്താക്കാൻ ഞാനെന്താ ശ്രമിക്കണേ?
സെക്രട്ടറി ഒരു കാര്യം, അതായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സംസാരിച്ചു അല്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞ അങ്ങേ, അതായത് ഇന്നലെ ജനറൽ സെക്രട്ടറി നമ്മൾ സംസാരിച്ച പറഞ്ഞായിരുന്നല്ലോ, അതായത് പമ്പയിൽ വെച്ച് സംഗമം നടത്തിയത് അത്ര ശരിയായില്ല, കാരണം ആള് കുറയാൻ കാരണമായിട്ടുണ്ട് ഉദ്ഘാടനം നടത്തി.
നമുക്ക് നല്ല കാര്യമല്ല പറ, വിഷയം നിന്ന് മാറാതാ.
അപ്പൊ അവരെ പോസിറ്റീവായിട്ട് സ്വീകരിക്കുന്നതെന്നാണ് പറയുന്നത്. ജനറൽ സെക്രട്ടറി അഭിപ്രായത്തെ അത് മാനിക്കുന്നതെന്നാണ് പറയുന്നത്. ഇനിയുള്ള സംഗമങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ വെച്ച്, അതായത് ഇനി വികസന ചർച്ച നടക്കുമ്പോൾ അങ്ങനെ നടത്തുമെന്ന് പറഞ്ഞൊരു അഭിപ്രായം കൂടെ അവർ പറഞ്ഞിട്ടുണ്ട്.
അതെ
അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ പോസിറ്റീവായിട്ട് ദേവസ്വം ബോർഡിന്റെ ആ പ്രവർത്തനം നന്നാക്കാൻ വേണ്ടി തന്നെയാണ് ജനറൽ സെക്രട്ടറി പറഞ്ഞതെന്നാണ് അവർ പറയുന്നത്.
അതെ, അത് തീർച്ചയായിട്ടും ഞാൻ ചോദിക്കട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരാൾക്കൂട്ടം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവരാരും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. നിമിഷം കൊണ്ട് എത്ര ആയിരം ആളെ വേണമെങ്കിലും അവർക്ക് കൂട്ടാനുള്ള ശക്തിയുണ്ട്, മനുഷ്യറിയുണ്ട്. പക്ഷേ ഇതിനെ സംബന്ധിച്ചിടത്തോളം ആ പമ്പ നിങ്ങൾക്കറിയാമല്ലോ, അവിടെ ആളുകൾക്ക് ചെല്ലാനുള്ള പ്രയാസങ്ങൾ. അത് രാവിലെ ഞാൻ തന്നെ എത്രയാണ് പത്തനംതിട്ട താമസിച്ചിട്ട് പോലും ഞാൻ അഞ്ചര മണിക്ക് എഴുന്നേറ്റിട്ടാണ് ഞാൻ പത്ത് മണിക്കെങ്കിലും അവിടെ ഓടിയെത്തിയത്. അങ്ങനെ ആളുകൾക്ക് ചെല്ലാനുള്ള പ്രയാസങ്ങളുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചത് കുറേ ബുദ്ധിമുട്ടായി പോയി. മാത്രമല്ല, അത് കഴിഞ്ഞ ഉടനെ തന്നെ ഇവർ ഈ ഗ്രൂപ്പ് ചർച്ച വെച്ചു. ഈ ഗ്രൂപ്പ് ചർച്ച ആരെങ്കിലും അപ്പം തന്നെ വെക്കുമോ? അപ്പാ അപ്പം ഗ്രൂപ്പ് ചർച്ചയ്ക്ക് കുറേ കുറേ ആൾ പോയി. അപ്പം ഇതിനെ മൂന്നായിട്ട് അപ്പം തന്നെ ഡിവൈഡ് ചെയ്ത്. അപ്പോൾ അവർക്ക് കുറച്ച് ഭാവനാപരമായ ആ പ്രവൃത്തിയെ സംബന്ധിച്ചിടത്തോളം പ്രാക്ടിക്കലായ ചിന്തയിൽ അല്പം അപാകത വന്നു.
സെക്രട്ടറി, എൻ എസ് എസിന്റെ നിലപാട് വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിന് അനുകൂലമാകുമോ?
ആണോ അമ്മ?
ഗുണം ചെയ്യുമോ?
എൻ എസ് എസിൻ്റെ തീർച്ചയായിട്ടും എൻ എസ് എസിൻ്റെ നിലപാട് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ജനറൽ സെക്രട്ടറി ഒരു കാര്യം കൂടെ, അതായത് ഈ എൻ എസ് എസ് അതേസമയം തന്നെ അതായത് ഈ കോൺഗ്രസിനെയും അതോടൊപ്പം തന്നെ യു ഡി എഫിനെയും ബി ജെ പി ഒക്കെ എതിർത്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതായത് ഈ കാര്യങ്ങളിൽ ശബരിമല സംഗമത്തിന്റെ കാര്യത്തിൽ പൂർണ്ണ പിന്തുണ കൊടുക്കുമ്പോൾ അവർ പറയുന്ന എൻ എസ് എസ് പറയുന്ന ഒരു കാര്യം യു ഡി എഫിനും ബി ജെ പിക്കും എന്തുകൊണ്ട് നേരത്തെ സംഘടിപ്പിക്കാൻ തോന്നിയില്ല എന്നുള്ളതാണ്. ഇത്തരം ആചാര സംരക്ഷണത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു വിഭാഗം യു ഡി എഫ് കാര്യം അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് എന്തുകൊണ്ട് ചോദിച്ചില്ല എന്നുള്ളതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അത് സർക്കാരിനൊരു ഉപാധിയില്ലാത്തൊരു പിന്തുണ കൊടുക്കുന്നതിന് തുല്യമല്ലേ ശരിക്കും അത്?
ആയിരുന്നല്ലോ. സാമാന്യ ബുദ്ധിയുള്ളവർക്ക് അദ്ദേഹം പറഞ്ഞ ഓരോ വാക്കുകളും കൂടെ കൂട്ടിച്ചേർത്ത് വായിച്ചു കഴിഞ്ഞാൽ അത് സർക്കാരിന് കൊടുക്കുന്നൊരു പിന്തുണയായിട്ടാണ് അരിയാഹാരം കഴിക്കുന്നവർക്ക് തോന്നുക. ഇനി നമുക്ക് തൽക്കാലം നിർത്തരുതോ?
ആളുകൾ നിൽക്കുന്നോണ്ടാ.
Thank you.
വെള്ളാപ്പള്ളി നടേശൻ ആണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. എൻ എസ് എസിന്റെ ശബരിമല നിലപാട് സ്വാഗതാർഹമാണ്. എൻ എസ് എസിന്റെ നിലപാട് സർക്കാരിന് ഗുണകര.